നമസ്കാരം, Irshida's MedFolioയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ഇവിടെ പറയാൻ പോകുന്നത് പല രോഗികളും കൂടുതലായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്ഥിരമായിട്ട് കഴുത്ത് വേദന അല്ലെങ്കിൽ കഴുത്തിൻ്റെ അടുത്തും മറ്റു ഭാഗങ്ങളിലൊക്കെ ആയിട്ട് വേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥ. ഇതൊരു രോഗം എന്നതിലുപരി വേദനയായിട്ടാണ് പ്രധാനമായിട്ടും ആളുകൾ പറയുന്നത്. അതായത് ഒരുവിധം വേദനയാണല്ലോ രോഗം, രുചന്തി ഇതി രോഗ എന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഈ കഴുത്ത് സംബന്ധമായിട്ടുള്ള ഈ രോഗങ്ങളെ നമ്മൾ കൂടുതലായിട്ടും മരുന്ന് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വ്യായാമങ്ങൾ, നെക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ കൊടുത്തു കഴിഞ്ഞാൽ രോഗം പെട്ടെന്ന് ശമനം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഇതിന് ഒന്നെങ്കിൽ യോഗ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യായാമങ്ങളാണ് ഇതിന് കൊടുക്കുക. കൂടുതലായിട്ടും സർവൈക്കൽ സ്പോണ്ടിലോസിസ് സംബന്ധമായിട്ടുള്ള ഒരു രോഗമാണെങ്കിൽ അവിടെ ഈ സ്പൈനൽ കോഡ് കംപ്രഷൻ അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ഒരു പ്രശ്നമാണെങ്കിൽ ഇത് മരുന്നും വ്യായാമങ്ങൾ കൊണ്ടും ഒന്നും നടക്കുന്ന അത് ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടും ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റൂല. ഒരു പക്ഷേ ഇതിന് ട്രാക്ഷനോ അല്ലെങ്കിൽ അതിലുപരി ഒരു സർജറിയോ വേണ്ടി വന്നേക്കാം. പക്ഷെങ്കിൽ ആ ഒരു ഏരിയയിലുള്ള മസിൽ സ്ട്രെയിൻ, മസിൽ സംബന്ധമായിട്ടുള്ള ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന മറ്റു പ്രശ്നങ്ങൾ, മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിന് എക്സസൈസും യോഗയും ഒക്കെ കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ മരുന്നുകളും കൊടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു എക്സസൈസ് പറയുമ്പോൾ നമ്മുടെ വലത് കൈ വലത്തെ താടിയെല്ലിന്റെ ഈ ഒരു ഭാഗത്ത് സപ്പോർട്ട് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് വലത് കൈ കൊണ്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ടേക്ക് ഫോഴ്സ് കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസ് കൊണ്ട് റൈറ്റ് സൈഡിലേക്ക് എന്ത് ചെയ്യണം, ഫോഴ്സ് കൊടുക്കുക. അതേസമയം തന്നെ നമ്മുടെ ഫേസ് ഈ നിന്ന സ്ഥലത്ത് നിന്ന് മൂവ് ആവാണ്ട് നിൽക്കണം. അതായത് രണ്ട് force, equal and opposite force ആണ് കൊടുക്കേണ്ടത്. അത് കറക്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു 5 സെക്കൻഡ് ആ ഒരു രീതിയിൽ പിടിക്കണം. അതായത് ജസ്റ്റ് ഇങ്ങനെ. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതേ സംഭവം തന്നെ നമ്മുടെ ഇടത്തെ കൈ കൊണ്ട് നമ്മുടെ ഇടത്തെ താടിയലിന്റെ ഈ ഒരു ഭാഗത്ത് സപ്പോർട്ട് കൊടുക്കണം. ഇതേ രീതിയിൽ അത് ഫോഴ്സ് കൊടുക്കേണ്ടത് നമ്മുടെ കൈ കൊണ്ട് കൊടുക്കേണ്ട ഫോഴ്സ് റൈറ്റ് സൈഡിലേക്കും നമ്മുടെ ഫേസ് കൊണ്ട് നമ്മുടെ കൈ കൊണ്ട് കൊടുക്കുന്ന ഫോഴ്സിന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുമാണ് കൊടുക്കേണ്ടത്. അതായത് ഇങ്ങനെ.
ഇതിങ്ങനെ ഒരു 5 സെക്കൻഡ് നേരം, അതായത് റൈറ്റിലും ലെഫ്റ്റിലും 5 സെക്കൻഡ് നേരം നമ്മൾ കൊടുക്കണം. അത് കഴിഞ്ഞാൽ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ഫോഴ്സ് ആയിരിക്കണം കൊടുക്കേണ്ടത്. നമ്മുടെ ഫേസ് ഫോഴ്സ് കൊടുക്കുന്ന സമയത്ത് മാറാൻ പാടില്ല. അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ രണ്ട് കൈയും കൂടി ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ നെറ്റിയുടെ മുൻഭാഗം കറക്റ്റ് കൊള്ളത്തക്ക വിധം പിടിച്ചിട്ട് നേരെ ബാക്ക് സൈഡിലോട്ട് ഫോഴ്സ് കൊടുക്കുക. അതേസമയം നമ്മുടെ ഫേസ് ഫ്രണ്ടിലോട്ട് ഫോഴ്സ് കൊടുക്കണം. പക്ഷേ അവിടെയും മൂവ്മെന്റ് പാടില്ല. ഈ ഒരു രീതിയിൽ ഇങ്ങനെ പിടിക്കുക. കൈകൊണ്ടുള്ള ഫോഴ്സ് ബാക്കോട്ടേക്ക് കൊടുക്കുന്ന അതേ സമയം ഫേസ് കൊണ്ട് മുന്നോട്ടേക്കും ഫോഴ്സ് കൊടുക്കണം. അപ്പോൾ അതും ഒരു 5 സെക്കൻഡ് നേരം ആ ഒരു രീതിയിൽ നമ്മൾ പിടിച്ചു വെക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതേ രീതിയിൽ കൈ നേരെ പിന്നിലോട്ട് പിടിക്കുക. അതായത് കൈയുടെ ഫോഴ്സ് മുന്നോട്ടേക്ക് കൊടുക്കണം. ആ സമയം നമ്മുടെ തല കൊണ്ട്, അതായത് ഫേസ്, തല, ഈ ഒരു മൊത്തം ഭാഗം നമ്മൾ പിന്നോട്ടേക്ക് ചലിപ്പിക്കാൻ ശ്രമിക്കണം. പക്ഷെ ചലിപ്പിക്കാൻ പാടില്ല. അതായത് എല്ലാ രീതിയിലും ഫോഴ്സ് കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസിന്റെ സ്ഥാനം മാറാൻ പാടില്ല. പക്ഷെങ്കിൽ നമ്മൾ ഫോഴ്സ് കൊടുക്കുക, അതിന് ഓപ്പോസിറ്റ് ഫോഴ്സ് നമ്മൾ എന്ത് ചെയ്യണം, കൈ കൊണ്ട് അപ്ലൈ ചെയ്യണം. ഈ ഒരു എക്സസൈസ് മസിൽ സ്ട്രെയിൻ കാരണം ഉണ്ടാകുന്ന വേദനകളും അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും, അതുപോലെ തന്നെ സർവൈക്കൽ സ്പോണ്ടൈലോസിസിന്റെ ഈ ഫസ്റ്റ് സ്റ്റേജ് കാരണം ഉണ്ടാകുന്ന വേദനകൾ, അത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഈ ഒരു എക്സസൈസ് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ സൈഡിലും ഒരേപോലെ പവർ കൊടുക്കണം. ഒരു സൈഡ് കൂടുതൽ സമയം ആവാൻ പാടില്ല. ഈ ഒരു സൈഡിൽ നമ്മൾ 5 സെക്കൻഡ് കൊടുത്താൽ ഈ സൈഡിലും 5 സെക്കൻഡ് അതേ ഫലം തന്നെ കൊടുക്കുക. അതേപോലെ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ഇവിടുന്ന് കൊടുക്കുന്ന ആ 5 സെക്കൻഡ് തന്നെ പിന്നിൽ നിന്നും കൊടുക്കണം. അതേ ഫോഴ്സ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ ഈ എക്സസൈസ് എല്ലാ ദിവസവും ഒരു 15 മിനിറ്റോളമൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലൊരു രീതിക്ക് നെക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പെയിനിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മൾ ഈ നെക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പെയിനുള്ള ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ B12, അതായത് ഈ കൊബാലമീൻ, അതിൻ്റെ ഒരു കുറവ് കൊണ്ട് നെക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പെയിന് വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ വൈറ്റമിൻ B12 ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കണം. അത് കൂടുതലായിട്ടും ലിവറിലൊക്കെ വൈറ്റമിൻ B12 കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണം മിതമായ രീതിയിൽ ഇൻടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ നെക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പെയിന്, അതേപോലെ ഫൈബ്രോമയാൾജി കണ്ടീഷൻ കാരണം ഉണ്ടാകുന്ന നെക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പെയിന്, ബാക്ക് പെയിൻ, ബാക്ക് റീജിയനിൽ ഉണ്ടാകുന്ന മസിൽ സ്ട്രെയിൻ കാരണം ഉണ്ടാകുന്ന പെയിന്, ഇതിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് വിട്ടു നിൽക്കാൻ പറ്റും. വെള്ളം കൂടി കുറഞ്ഞാലും നെക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പെയിന് കൂടുതലായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നെക്ക് റീജിയനിൽ ഉണ്ടാകുന്ന ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളെ പേഷ്യന്റ് കൂടുതലായിട്ടും രോഗികൾ വരുന്നത് കഴുത്ത് വേദന എന്നും പറഞ്ഞിട്ടാണ് നമ്മളെടുത്ത് വരുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഇപ്പോൾ സ്ക്രീൻ ടൈം കൂടുതലാണ്. ആൾക്കാർ മൊബൈൽ ഫോണിന്റെ യൂസ് ധാരാളം, ഒരുപാട് ടൈം മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം മൊബൈൽ ഫോണ്, കമ്പ്യൂട്ടർ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ പരമാവധി കണ്ണിന്റെയും സ്ക്രീനിന്റെയും ലെങ്ത്, ഹൈറ്റ് ക്രമീകരിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുകൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഈ അറിവുകൾ എത്തിക്കുക. Please like, share and subscribe.